അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലിഫ് ടാലൻറ്റ് ടെസ്റ്റിന് ചോദിക്കുവാൻ സാധ്യതയുള്ള ഒൻപതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാം യൂണിറ്റിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അയ്യുലുഅത്തിൻ യുറഫു ബിലുഅത്തിൽ ലോദ്. ലുഅത്തുൽ ലോദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാഷ ഏതാണ് എന്നാണ്. ആൻസർ അല്ലുഅത്തുൽ അറബിയ. അറബി ഭാഷയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് ലോത്തുൽ ലോദ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, മാ മഅന തദ്കിറ. തദ്കിറ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നാണ്. ഉത്തരം ടിക്കറ്റിനാണ് നമ്മൾ തദ്കിറത്തുൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തോലിബുൻ മുത്തറാദിഫുഹു ദാരിസുൻ. തോലിബ് എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദമാണ് ദാരിസുൻ, വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ സഫർ യാത്ര എന്നതിൻ്റെ മുത്തറാദിഫായിട്ട് വരുന്ന പദം എന്താണ് എന്നാണ്. ആൻസറായിട്ട് വരുന്നത് റിഹ്ലത്തുൻ എന്നാണ്. റിഹ്ല എന്നാണ് നമ്മൾ യാത്രയ്ക്ക് പറയാറ്. അടുത്ത ചോദ്യം, റെയിൽവേ സ്റ്റേഷന് നമ്മൾ മഹ്തുത്തുൽ ഖിത്തോർ എന്നാണ് പറയുക. അങ്ങനെയെങ്കിൽ എയർപോർട്ടിന് എന്താണ് പറയുക എന്നാണ്. വിമാനത്താവളത്തിന് എന്താ പറയുക എന്നാണ് ചോദ്യം. ആൻസറായിട്ട് വരുന്നത് മത്തോർ എന്നാണ് എയർപോർട്ടിന് പറയുക. അടുത്ത ചോദ്യം, മുസാബഖത്തുൻ ജം ആണ് മുസാബഖാത്ത്. അങ്ങനെയെങ്കിൽ മുബാറാത്തുൻ എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. കറക്റ്റ് ആൻസർ മുബാറയാത്തുൻ എന്നാണ്. മത്സരങ്ങൾ എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, മാ ഹാദിഹി സൂറ. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ് എന്നാണ്. ആൻസർ അസയ്യാറത്തുൽ ഉജ്റയാണ്, അഥവാ ടാക്സിക്കാണ് നമ്മൾ സയ്യാറത്തുൽ ഉജ്റ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അയിന തഖഉ ഇസ്താദി ലുസൈൽ എന്നാണ്. ലുസൈൽ സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ആൻസർ ഖത്തർ. ഖത്തറിലാണ് ലുസൈൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അരീബ് റിസപ്ഷനിസ്റ്റ്. റിസപ്ഷനിസ്റ്റിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. മുവല്ലിഫുൽ ഇസ്തിഖ്ബാൽ എന്നാണ് റിസപ്ഷനിസ്റ്റിന് അറബിയിൽ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മൽ മുറാദ് ബി ദർദശ എന്നാണ്. ദർദശ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ്. ആൻസർ ചാറ്റിംഗ്. ചാറ്റിങ്ങിനാണ് ദർദശ എന്ന് പറയുക. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഫോണിൽ ചാറ്റ് ചെയ്യുമല്ലോ, വാട്സപ്പിൽ ഇൻസ്റ്റഗ്രാമിലേക്ക്, അതിനാണ് ദർദശ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. അരീബ് ബോർഡിംഗ് പാസ്. ബോർഡിംഗ് പാസിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ് എഴുതേണ്ടത്. ഉത്തരം ബിതാഖത്ത് സുഊദ് എന്നാണ് ബോർഡിംഗ് പാസിന് പറയുക. അടുത്ത ചോദ്യം, മാഹിയ ബിൻതു അദ്നാൻ. അദ്നാൻ്റെ മകൾ എന്നറിയപ്പെടുന്നത് എന്താണ്, ഏതാണ് എന്നാണ്. ശരിക്ക് അല്ലോത്തുൽ അറബിയാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അറബി ഭാഷയാണ് ബിൻതു അദ്നാൻ എന്ന് പറയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇഖ്തർ ഷാദ് എന്നാണ്. കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഖിസ്വസുൻ, മസ്രഹിയാത്തുൻ, അഖ്മിഷത്തുൻ, അനാഷീദുൻ. ഇതിലെ അഖ്മിഷത്തുൻ എന്ന് പറയുന്നതാണ് കൂട്ടത്തിൽ പെടാത്തത്. ഖിസ്വത്തിൻ്റെ ജം ആണ് ഖിസ്വസ് എന്ന് പറയുന്നത്. മസ്രഹിയത്തുൻ ജം മസ്രഹിയാത്തുൻ.
നഷീദത്തുൻ ജം ആണ് അനാഷീദുൻ എന്ന് പറയുന്നത്. അർത്ഥം നോക്കാം. ഖിസ്വസ് എന്ന് പറഞ്ഞാൽ കഥകളാണ്. മസ്രഹിയാത്ത് നാടകങ്ങൾ, അഖ്മിഷത്ത് ടെക്സ്റ്റൈൽസ് ആണ്. അനാഷീദ് പാട്ടുകൾക്കാണ് നമ്മൾ അനാഷീദ്, നഷീദത്ത് അനാഷീദ്. അടുത്ത ചോദ്യം മത്താ നഹ്തഫിലു ബിയോമിൽ ആലമി ലില്ലുഗത്തിൽ അറബിയ എന്നാണ്. ലോക അറബി ഭാഷാ ദിനമായിക്കൊണ്ട് നാം ആചരിക്കുന്നത് എപ്പോഴാണ് എന്നാണ്. ആൻസർ ഡിസംബർ പതിനെട്ട്. അടുത്ത ചോദ്യം അൽ മക്തബാത്തു മലീഅത്തുൻ ബി എന്നാണ്. അൽ മക്തബാത്തു ലൈബ്രറികൾ, മലീഅത്തുൻ അത് നിറക്കപ്പെട്ടതാണ്, ബി എന്തുകൊണ്ടാണ് നിറക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ത്വആമ് ഭക്ഷണം, അൽ കുത്തുബ് പുസ്തകങ്ങൾ, അൽമാ വെള്ളം, അൽമാല് ധനം സമ്പത്ത്. കറക്റ്റ് ആൻസർ അൽ കുത്തുബാണ്. ലൈബ്രറികൾ പുസ്തകം കൊണ്ടാണ് നിറക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ഖറ അൽ വലതു കുട്ടി വായിച്ചു ഡാഷ് എന്നാണ്. അൽ ലായിഹാത്ത അൽ ലായിഹാത്തു അൽ ലായിഹാത്തി എന്നാണ്. കുട്ടി ബോർഡുകൾ വായിച്ചു എന്നാണ് വേണ്ടത്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് അൽ ലായിഹാത്തി എന്ന് പറയുന്നതാണ്. കാരണം പറയുകയാണ് എങ്കിൽ ഖറ അൽ വലതു കുട്ടി വായിച്ചു എന്നാണ്. ഇവിടെ ഖറ ഫിഅലും വലത് എന്ന് പറയുന്നത് ഫായിലുമാണ്. പിന്നെ എന്താണ് വായിച്ചിട്ടുള്ളത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ശരിക്കും ലായിഹാത്ത് എന്ന് പറയുന്ന ആ മഫൂൽ ബിഹി അവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ ലായിഹാത്ത് എന്ന് പറയുന്ന പദം ജമ്മു മുഅന്നസ് സാലിമായിട്ട്, ഇപ്പം നമ്മൾ കാത്തിബത്ത്, കാത്തിബാത്ത്, മുസ്ലിമത്ത്, മുസ്ലിമാത്ത് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ജംഇനാണല്ലോ ജമ്മു മുഅന്നസ് സാലിം എന്ന് പറയുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള ജം ആയിക്കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം മഫൂലും ബിഹിയുടെ അവസാനത്തിൽ എപ്പോഴും നസ്ബ് അഥവാ ഫതഹ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ജമ്മു മുഅന്നസ് സാലിം നസ്ബ് ചെയ്യുന്നത് കെസ്ർ കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ലായിഹാത്തി എന്ന് പറയുവാനുള്ള കാരണം. അടുത്ത ചോദ്യം നോക്കാം. അൽ മുദരിസാത്തു ഡാഷ് ഇലൽ മദ്രസത്തി എന്നാണ്. അധ്യാപികമാർ സ്കൂളിലേക്ക് പോയി എന്നാണ് പറയേണ്ടത്. ഇവിടെ കൊടുത്ത ഓപ്ഷൻസ് ദാഹിബുൻ, ദാഹിബത്തുൻ, ദാഹിബാത്തുൻ എന്നാണ്. കറക്റ്റ് ആൻസർ അൽ മുദരിസാത്തു ദാഹിബാത്തുൻ ഇലൽ മദ്രസ എന്നാണ്. ഇവിടെ മുദരിസത്തുൻ ഒരു അധ്യാപിക എന്നാണ് പറഞ്ഞത് എങ്കിൽ ദാഹിബത്തുൻ എന്ന് മതിയാകുമായിരുന്നു. മുദരിസാത്ത് എന്നുള്ള ജംഇൻ്റെ രൂപം ഉപയോഗിച്ചത് കൊണ്ടാണ് ദാഹിബാത്തുൻ എന്ന് പറയുവാനുള്ള കാരണം. അടുത്ത ചോദ്യം മൻഹുവ അബുൽ ലുഗത്തിൽ മലയാളമിയ അൽ ഹദീസ എന്നാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം മൻഹുവ മുഅല്ലിഫുലി ഷാത്തി ഫാത്തിമ എന്നാണ്. ഫാത്തിമയുടെ ആട് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ് എന്നാണ്. ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം ഐന വുലിദ ജലീൽ ഖസൽ എന്നാണ്. കവിയായിട്ടുള്ള ജലീൽ ഖസൽ എവിടെയാണ് ജനിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ബാഗ്ദാദ്. അടുത്ത ചോദ്യം മതാ വുലിദ ജലീൽ ഖസാൽ. കവിയായിട്ടുള്ള ജലീൽ ഖസാൽ എപ്പോഴാണ് ജനിച്ചത്, ഏത് വർഷമാണ് ജനിച്ചത് എന്നാണ്. ഉത്തരം അൽ അവൽ യനായിർ അൽഫും വത്തിസുമിഅ വസിത്തീന മീലാദിയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഒന്നിനാണ് അദ്ദേഹം ജനിച്ചത്. അടുത്ത ചോദ്യം അരീബ് ആനിമേഷൻസ് എന്നാണ്. ആനിമേഷൻസിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. ഉത്തരം അർ-റുസൂമുൽ മുതഹരിക. അടുത്ത ചോദ്യം ഡാഷ് ഷാഇറുൻ മഷ്ഹൂറുൻ ഫി അദബിൽ അത്ഫാൽ. ഒരു കവി, അദ്ദേഹം ബാലസാഹിത്യത്തിൽ പ്രശസ്തനാണ് എന്നാണ്. ആ കവി ഏതാണ് എന്നാണ് ഇവിടെ വിട്ട ഭാഗത്ത് എഴുതേണ്ടത്. ഓപ്ഷൻസ് ഹാഫിദ് ഇബ്രാഹിം, അഹ്മദ് ഷൗഖി, ജലീൽ ഖസാൽ, ഉംറുൽ ഖൈസ്. കറക്റ്റ് ആൻസർ ജലീൽ ഖസാലാണ്. അദ്ദേഹമാണ് ഫി അദബുൽ അത്ഫാൽ അഥവാ ബാലസാഹിത്യത്തിൽ പ്രശസ്തനായി തീർന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം മുഫാജാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. Option success, suspense, surprise. Correct answer surprise ആണ്. മുഫാജാത്ത് എന്ന് പറഞ്ഞാൽ സർപ്രൈസ്. ഇത്തരം വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.